ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ tomato sauce ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ളതാണ്. ഇന്നലെ കുറച്ച് ടൊമാറ്റോ അധികം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുകയാണ്. പല സ്ഥലത്തിട്ടതായിരിക്കുമല്ലോ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ ടൊമാറ്റോയുടെ ആ മുൻഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയണം, അത് നമുക്ക് വേണ്ട. അപ്പോൾ നന്നായി ചെറുതായി മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അതിനായിട്ട് പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഈ ടൊമാറ്റോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റും ആയിരിക്കും, അതിനൊന്നും പേടിക്കാനുമില്ല. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു കഷ്ണം സവാള, കറുവപ്പട്ട, ഗ്രാമ്പു എന്നിവയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ എന്താ പറയുക, അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് വെന്തുകൊണ്ടിരിക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്ക് സിമ്മിൽ വെന്താൽ മതി. ഇപ്പോൾ വെന്ത് വരുന്നുണ്ട്. ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വെന്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാലേ നമുക്കതിൻ്റെ തൊലിയും കുരുവും ഒക്കെ നമുക്ക് അരിച്ചെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ സോസിൻ്റെ അകത്തേക്ക് അതും കൂടി ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പ് ഓഫാക്കിയിട്ട് തണിയാൻ വെക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ മിക്സിയിൽ നിന്ന് അടിക്കുമ്പോൾ എല്ലാം കൂടി ജാറ് തുറന്നങ്ങ് പോകാൻ സാധ്യതയുണ്ട്. ചൂട് തണിഞ്ഞിട്ട് വേണം ഇത് നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട ഇതിൻ്റെ അകത്ത് ഗ്രാമ്പു കറുവപ്പട്ട ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ എടുത്ത് മാറ്റണം. അല്ലെങ്കിൽ നമ്മൾ ഇത് അടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ ഒരുപാടായിട്ട് തോന്നും. അത്രയും വേണ്ട, വേവുമ്പോൾ ഉള്ള ഇത് മാത്രം മതി. അപ്പോൾ നമുക്കങ്ങോട്ട് മാറ്റിയെടുക്കാം. മാറ്റി ഇനി നമുക്കിത് തണിയാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയിൽ ജാറിലിട്ട് അടിച്ചെടുക്കണം. ഇപ്പോൾ തണിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ട് നമുക്കിത് അടിച്ചെടുക്കാം.
അപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഇത് ചെറിയ അരിപ്പയാണ്, ഇതിൻ്റെ അകത്തുനിന്ന് അരിഞ്ഞെടുക്കാൻ വിഷമമുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരിപ്പയൊന്ന് മാറ്റിയാലോ? മാറ്റണമെന്നാണ് തോന്നുന്നത് അല്ലേ? അത് താഴേക്ക് ഇതാക്കിയിട്ടൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്കിത് അരിപ്പ എന്തായാലും മാറ്റിക്കളയാം. കണ്ടില്ലേ, തീരെ അങ്ങോട്ടേക്ക് താഴേക്ക് അരിഞ്ഞ് വരുന്നില്ല. അപ്പോൾ നമുക്ക് തീരെ അങ്ങനെ വളരെ കട്ടിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് തിളച്ചാറിയ വെള്ളം അല്പം ഒഴിച്ച് ലൂസാക്കി എടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ അരിപ്പ മാറ്റി കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ അരിപ്പ മാറ്റി കൊടുത്തു. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുക്കാം. ഇപ്പം അരിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ സ്പൂൺ കൊണ്ട് മെല്ലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ അരിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുള്ളത്. പിന്നെ 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഡിപ്പെൻസാണ്, ചിലപ്പോൾ തക്കാളി ഒരു മധുരമുള്ളതായിരിക്കും, അപ്പോൾ പിന്നെ പഞ്ചസാര അധികം വേണ്ടി വരില്ല. പുളിയുള്ളതാണെങ്കിൽ കുറച്ച് പഞ്ചസാര അധികം ഇടേണ്ടി വരും. അപ്പോൾ പുളിയുള്ളതാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വിനിഗർ ഒഴിച്ചു കൊടുക്കും കുറച്ച്. അപ്പോൾ പുളി അധികം ഉണ്ടെങ്കിൽ വിനിഗർ അധികം വേണ്ട ആവശ്യമില്ല. അതൊക്കെ ഡിപ്പെൻസാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ അല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ആവശ്യം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയതാണ്. അതൊക്കെ ചേർത്ത് നന്നായിട്ട് അപ്പോൾ ഇപ്പോൾ നമ്മൾ വിനിഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് കുറച്ച് പുളി കുറവാണ്, അതുകൊണ്ട് തന്നെ 2-3 ടേബിൾ സ്പൂൺ വിനിഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ടേസ്റ്റ് നോക്കിയിട്ട് പുളി കുറവാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് വറ്റി വരേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആദ്യം വേവിച്ചത് കൂടാതെ തന്നെ ഇത് അരിച്ചെടുത്തതിന് ശേഷം ഒന്ന് കുറുക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. നമ്മൾ ബ്രെഡിലൊക്കെ പുരട്ടുമ്പോൾ അല്ലെങ്കിൽ വടയിലൊക്കെ പുരട്ടുമ്പോൾ കാണലില്ലേ, ഇങ്ങനെ നന്നായിട്ട് അതിനോട് ചേർന്ന് നിൽക്കുന്ന അതേ പരുവത്തിലായി വരേണ്ടതുണ്ട്. കുറുകി വരുന്നുണ്ട്, കുറുകി കുറുകി വരുന്നുണ്ട്. ഇപ്പം നന്നായിട്ട് കുറുകി വന്നു, കണ്ടില്ലേ. ഇപ്പം ഇനി നമുക്ക് തണിഞ്ഞതിന് ശേഷം ഒരു കുപ്പിയിൽ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലോ നമുക്ക് എടുത്തു വെക്കാം. ഇത് പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഞാനിപ്പോൾ എടുത്തു വെക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്. Thank you.